എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലെ പതഞ്ഞ് പൊങ്ങിയ ഇഡ്ഡലി മാവ് കൊണ്ട് തയ്യാറാക്കിയ സോഫ്റ്റ് ഇഡ്ഡലിയുടെയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയുടെയും റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് സാധാരണ പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിന് 2 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ കഴുകി കുതിർത്തെടുത്തിട്ടുള്ളത്. ഇനി അരിയുടെ കൂടെ തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ആ 2 കപ്പിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കഴുകി നന്നായിട്ട് കുതിർത്ത് ഏകദേശം 8 മണിക്കൂർ നേരം കുതിർത്തെടുത്ത അരിയും ഉലുവയാണ് ഇത്. ഇനി അതേപോലെ തന്നെ നമ്മൾ അരി എടുത്ത അതേ കപ്പിന് തന്നെ ഞാൻ ഉഴുന്ന് പരിപ്പും എടുത്തിട്ടുണ്ട്. 1 കപ്പ് ഉഴുന്ന് പരിപ്പ്, 2 കപ്പ് അരിക്ക് 1 കപ്പ് ഉഴുന്ന് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതും അതുപോലെ കഴുകി കുതിർത്തെടുത്തത്. അരി കുതിർത്ത അതേ ടൈം തന്നെയാണ് ഉഴുന്നും കുതിർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഉഴുന്ന് നമുക്ക് അരച്ചെടുക്കാം. ഉഴുന്ന് അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഉഴുന്ന് കുതിർത്തിയ വെള്ളം ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഊറ്റി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഉഴുന്ന് പരിപ്പ് മാത്രമാണ്, കുതിർന്ന ഉഴുന്നാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉഴുന്ന് അരയ്ക്കാനായിട്ട് ഞാനിവിടെ ഐസ് ക്യൂബ്സ് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ ഐസ് ട്രേയിൽ വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ വെച്ചതുകൊണ്ട് എനിക്കിത് അരയ്ക്കാനുള്ള ടൈം ആയപ്പോഴേക്കും ഐസ് ക്യൂബ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഐസ് ക്യൂബ്സ് ഇട്ടിട്ടാണ് ഞാൻ ആദ്യം ഉഴുന്ന് പരിപ്പ് അരച്ചെടുക്കുന്നത്. ഉഴുന്നിൻ്റെ ആ മാവ് ഒരിക്കലും ചൂടാകാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പോൾ 5-6 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പെട്ടെന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതാ ഉഴുന്നുമാവ്, നല്ല തണുത്ത ഉഴുന്നുമാവാണ് ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട്. ഇനി അത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് പാത്രത്തിലാണോ ഫെർമെൻറ്റ് ചെയ്യുന്ന ആ പാത്രത്തിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് പച്ചരിയും ഉലുവയും കൂടെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് അരച്ചെടുക്കാം. അത് അരയ്ക്കുമ്പോഴും അതിൻ്റെ ആ കുതിർത്ത വെള്ളം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അരിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട് മിക്സിയിലേക്ക്. അപ്പോൾ അരി നമുക്ക് അതിലേക്ക് അരിയും ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കാനും ഞാൻ ഐസ് ക്യൂബ്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. മാവ് തണുത്ത മാവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ പാത്രത്തിൻ്റെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 2 മാവും അരച്ചെടുത്ത് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം, അപ്പോൾ പാത്രത്തിൻ്റെ ഏറ്റവും അടിയിലാണല്ലോ ഉഴുന്നുമാവുള്ളത്, അതും ആ രണ്ടാമതൊഴിച്ച ആ അരിയുടെ മാവും എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ അടിയിൽ നിന്നെടുത്ത് മേളിലോട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ ഇളക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഏകദേശം 1-2 മിനിറ്റ് നേരം തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് പാത്രം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്.
ഇനി രാവിലെയാണ്, രാവിലെ ആ പാത്രം തുറന്നപ്പോൾ ഇതായിരുന്നു സ്ഥിതി. ഞാൻ അടിയിൽ വേറൊരു ചെറിയൊരു പ്ലേറ്റ് കൂടെ വെച്ച് കൊടുത്തതുകൊണ്ട് മാവൊന്നും പുറത്ത് തൂങ്ങിപ്പോയിട്ടില്ല. ഇത്രയും നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഞാൻ രാവിലെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ ഉപ്പ് നമുക്ക് ആ മാവിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് നല്ലപോലെ മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഇഡ്ഡലി നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ ഉപ്പിങ്ങനെ കട്ടിയായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതാ മാവിലേക്ക് ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് ഇതാ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള നല്ല സോഫ്റ്റ് മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചട്നി തയ്യാറാക്കാം. ഇതിനുള്ള ചട്നി വെള്ള ചട്നിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളകും 4-5 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ മാത്രം ചിരകിയ തേങ്ങയും അതുപോലെ 2 ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 3 പേർക്ക് മാത്രമേ ഈ ചട്നി തികയത്തുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഒന്ന് ഇച്ചിരി കൂടെ കൂട്ടിയെടുത്താൽ മതി. ഇനി അരയ്ക്കാം. അതിൻ്റെ കൂടെ അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ആദ്യം ഞാൻ അരച്ചെടുക്കുന്നത്. ഇതാ ചട്നി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ചട്നിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ലൂസാക്കിയിട്ട് ചട്നി തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് താളിച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇത്ര മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. അപ്പോൾ ചട്നി ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് ഇഡ്ഡലി തട്ട് എണ്ണ തൂവിയ ശേഷം മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് സ്റ്റീമറിൽ വെച്ച് നമുക്ക് ഏകദേശം ഒരു 6-7 മിനിറ്റ് നേരം സ്റ്റീം ചെയ്താൽ മതി. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതാ ഇഡ്ഡലി സ്റ്റീമറിൽ നിന്ന് ആവിയെല്ലാം വരുന്നുണ്ട്. സ്റ്റീമർ തുറന്ന് നമുക്ക് ഇഡ്ഡലി നോക്കാം. ഇതാ അല്ലാതെ ഇങ്ങ് പൊങ്ങി വന്നിട്ടില്ല, പക്ഷേ ഇഡ്ഡലി വളരെ സോഫ്റ്റാണ്. നിങ്ങൾ എത്ര നേരം വരെ ഈ ഇഡ്ഡലി സൂക്ഷിച്ച് വെച്ചാലും അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഐസ് ക്യൂബ്സ് ഇട്ട് നിങ്ങൾ ഇഡ്ഡലിക്കുള്ള മാവ് തയ്യാറാക്കി നോക്കി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറന്നു പോകരുത്. ഇതാ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് നല്ലൊരു കോമ്പിനേഷനാണ് ആ ചട്നി. അപ്പോൾ രണ്ടും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. കൂടാതെ ഈ റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയ ഫ്രണ്ട്സ് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുമ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടെ അമർത്താൻ മറന്നു പോകരുതേ. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.